Success ഫയലിലേക്ക് സ്വാഗതം. ഇന്നെടുത്തിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും ചെയ്ത് നോക്കണം. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ജോലിക്ക് കൂലി ഭക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ജോലിക്ക് കൂലി ഭക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന പഞ്ചവത്സര പദ്ധതി. ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഉത്തരം ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. ജോലിക്ക് കൂലി ഭക്ഷണം ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്നിനാണ്. ഡേറ്റും കൂടി കൂടെ ഓർത്ത് വെക്കണം, വർഷം മാത്രമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ കലാപം മീററ്റിൽ നയിച്ചത് ആര്? മീററ്റിൽ ഖദം സിംഗ് ആണ്. ഖദം സിംഗ് ആണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം മീററ്റിൽ നയിച്ചത്. ഫസൽ അലി കമ്മീഷന്റെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രി ആര്? ഫസൽ അലി കമ്മീഷന്റെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രി ഗോവിന്ദ് ബല്ലഭ് പന്ത്. ജി ബി പന്ത്. ഗോവിന്ദ് ബല്ലഭ് പന്ത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറി ആരായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറി ആരായിരുന്നു? H V R Iyengar. H V R Iyengar ആയിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ സെക്രട്ടറി ആയിരുന്നത്. പുരാണിക് എൻസൈക്ലോപീഡിയ എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഗ്രന്ഥത്തിന്റെ പേര് പുരാണിക് എൻസൈക്ലോപീഡിയ. രചിച്ചത് ആരാണ്? വെട്ടം മാണിയാണ്. വെട്ടം മാണി. അടുത്ത ചോദ്യം, തിരുവിതാംകൂറിൽ ആദ്യ ആധുനിക സെൻസസ് നടന്ന വർഷം? തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ആധുനിക സെൻസസ് നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ആധുനിക സെൻസസ് നടന്നത്. പ്രോട്ടീൻ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ലോഹം? പ്രോട്ടീൻ നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ലോഹം മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാൾ.
പ്രത്യേക ഗുജറാത്ത് സംസ്ഥാനം എന്ന ആവശ്യം ഉന്നയിച്ച മഹാഗുജറാത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആര്? പ്രത്യേക ഗുജറാത്ത് സംസ്ഥാനം എന്ന ആവശ്യം ഉന്നയിച്ച മഹാഗുജറാത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഇന്ദുലാൽ യാഗ്നിക് ആണ്. ഇന്ദുലാൽ യാഗ്നിക് മഹാഗുജറാത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ഇന്ദുലാൽ യാഗ്നിക്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ന്യായാധിപൻ ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ന്യായാധിപനാണ് എം ഹിദായത്തുള്ള. എം ഹിദായത്തുള്ള. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് doctor Ambedkar, B R Ambedkar വിശേഷിപ്പിച്ചത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ്. സസ്യജാലങ്ങളെ ഏറ്റവും ദോഷകരമാ ദോഷകരമായി ബാധിക്കുന്ന കാറ്റ് ഏതാണ്? സസ്യജാലങ്ങളെ ഏറ്റവും ദോഷകരമായിട്ട് ബാധിക്കുന്ന കാറ്റാണ് മിസ്ട്രൽ. മിസ്ട്രൽ ആണ് സസ്യജാലങ്ങളെ ഏറ്റവും ദോഷകരമായിട്ട് ബാധിക്കുന്നത്, മിസ്ട്രൽ. അമിതാഭ് ബച്ചന്റെ അരങ്ങേറ്റ ചിത്രമായ സാത് ഹിന്ദുസ്ഥാനിയിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച മലയാള നടൻ ആരാണ്? മധുവാണ്. മധു. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് ഏത്? ഭൗമസ്ഥിര ഉപഗ്രഹങ്ങൾ. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് ഭൗമസ്ഥിര ഉപഗ്രഹങ്ങൾ. ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്നവയാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്നവയാണ് ഭൗമസ്ഥിര ഉപഗ്രഹങ്ങൾ. പ്രകാശം പരത്തുന്ന ആൺകുട്ടി രചിച്ചത്? പ്രകാശം പരത്തുന്ന ആൺകുട്ടി കെ പി രാമനുണ്ണിയാണ്. K P Ramanunni. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ടി പത്മനാഭൻ. ടി പത്മനാഭന്റെ കൃതിയാണ് പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്നത്. കാറ്റിനഭിമുഖമായ പർവ്വതങ്ങളുടെ വശങ്ങളിൽ കൂടുതലായി ലഭിക്കുന്ന മഴ ഏത് പേരിൽ അറിയപ്പെടുന്നു? കാറ്റിന് അഭിമുഖമായ പർവ്വതങ്ങളുടെ വശങ്ങളിൽ കൂടുതലായി ലഭിക്കുന്ന മഴയാണ് ശൈലവൃഷ്ടി എന്ന് അറിയപ്പെടുന്നത്. ശൈലവൃഷ്ടി.
കേരള സർക്കാർ മികച്ച പാടശേഖര സമിതിക്ക് നൽകുന്ന അവാർഡ്. കേരള സർക്കാർ മികച്ച പാടശേഖര സമിതിക്ക് നൽകുന്ന അവാർഡാണ് നെൽക്കതിർ അവാർഡ്. അവാർഡിന്റെ പേര് നെൽക്കതിർ അവാർഡ്. അടുത്ത ചോദ്യം, കുതിരകളെക്കുറിച്ചുള്ള പഠനം. കുതിരകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഹിപ്പോളജി എന്നാണ്. ഹിപ്പോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? കുതിരകളെക്കുറിച്ചുള്ള പഠനമാണ് ഹിപ്പോളജി. ഇനി കുതിരകളുടെ പൊക്കം അളക്കുന്ന യൂണിറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേതാണ്? ഹാൻഡ്. ഹാൻഡ്. കുതിരകളുടെ ഉയരം അളക്കുന്ന യൂണിറ്റാണ് ഹാൻഡ്. സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് സ്റ്റിറോയിഡ് വിറ്റാമിൻ വിറ്റാമിൻ ഡി, ജീവകം ഡി ആണ് സ്റ്റിറോയിഡ് വിറ്റാമിൻ എന്ന് അറിയപ്പെടുന്നത്. സാന്തോപ്രോട്ടീക് ടെസ്റ്റ്. സാന്തോപ്രോട്ടീക് ടെസ്റ്റ് ആഹാരത്തിലെ എന്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാനാണ് സഹായിക്കുന്നത്? മാംസ്യമാണ്. മാംസ്യത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാനായിട്ടുള്ള ടെസ്റ്റാണ് സാന്തോപ്രോട്ടീക് ടെസ്റ്റ് എന്നത്. ഇന്ത്യയും നേപ്പാളും മഹാകാളി ഉടമ്പടി ഒപ്പുവെച്ച വർഷം. ഇന്ത്യയും നേപ്പാളും ഉടമ്പടിയുടെ പേര് മഹാകാളി ഉടമ്പടി, ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് മഹാകാളി ഉടമ്പടി ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യയും നേപ്പാളുമാണ്. യോഗക്ഷേമ സഭ സ്ഥാപിതമായ വർഷം. യോഗക്ഷേമ സഭ ആയിരത്തി തൊള്ളായിരത്തി എട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് യോഗക്ഷേമ സഭ സ്ഥാപിതമായത്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞത് മെർക്കുറിയാണ്, മെർക്കുറി. മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? മൃദുലോഹങ്ങൾ എന്നറിയപ്പെടുന്നത് സോഡിയവും പൊട്ടാസ്യവുമാണ്. സോഡിയം, പൊട്ടാസ്യം എന്നിവയാണ് മൃദുലോഹങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ലെപ്രോമിൻ, ഹിസ്റ്റാമിൻ ടെസ്റ്റുകൾ, ലെപ്രോമിൻ ആൻഡ് ഹിസ്റ്റാമിൻ ടെസ്റ്റ് നടത്തുന്നത് ഏത് രോഗം നിർണ്ണയിക്കുന്നതിനാണ്? കുഷ്ഠരോഗമാണ്. കുഷ്ഠരോഗം നിർണ്ണയിക്കുന്നതിനുള്ള ടെസ്റ്റുകളാണ് ലെപ്രോമിൻ, ഹിസ്റ്റാമിൻ എന്നിവ. ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് ഗവർണർ എന്നറിയപ്പെട്ടത്? ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് ഗവർണർ എന്നറിയപ്പെട്ടത് അൽബുക്കർക്കാണ്, അൽബുക്കർക്ക്. സമ്പുഷ്ട യുറേനിയം എന്നറിയപ്പെടുന്നത്? സമ്പുഷ്ട uranium uranium two thirty five ആണ്, uranium two thirty five. Super ബഗിനെ കണ്ടെത്തിയത് ആര്? സൂപ്പർ ബഗ് കണ്ടെത്തിയത് പ്രൊഫസർ ആനന്ദ് മോഹൻ ചക്രവർത്തിയാണ്, പ്രൊഫസർ ആനന്ദ് മോഹൻ ചക്രവർത്തി.
അന്താരാഷ്ട്ര സംഗീത ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന്? അന്താരാഷ്ട്ര സംഗീത ദിനം ഒക്ടോബർ ഒന്നാണ്. ഒക്ടോബർ ഒന്ന്. ലോക സംഗീത ദിനം എന്നാണ്? ജൂൺ ഇരുപത്തി ഒന്ന്. അന്താരാഷ്ട്ര സംഗീത ദിനം ഒക്ടോബർ ഒന്നാണ്. ലോക സംഗീത ദിനം ഏതാണ്? ജൂൺ ഇരുപത്തി ഒന്നാണ്. പാരതന്ത്രം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന കുമാരനാശാന്റെ വരികൾ ഏത് കൃതിയിലേതാണ്? പാരതന്ത്രം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നത് ആരുടെ വരികളാണ്? കുമാരനാശാന്റെ വരികളാണ്. കൃതി ഒരു ഉദ്ബോധനം. കുമാരനാശാന്റെ ഒരു ഉദ്ബോധനം എന്ന കൃതിയിലെ വരികളാണ് പാരതന്ത്രം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്നത്. ഇന്ത്യൻ ഭരണഘടനയെ നിയമജ്ഞരുടെ പറുദീസ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഇന്ത്യൻ ഭരണഘടനയെ നിയമജ്ഞരുടെ പറുദീസ എന്ന് വിശേഷിപ്പിച്ചത് ഐവർ ജെന്നിങ്സ് ആണ്. സർ ഐവർ ജെന്നിങ്സ് ആണ് ഇന്ത്യൻ ഭരണഘടനയെ നിയമജ്ഞരുടെ പറുദീസ എന്ന് വിശേഷിപ്പിച്ചത്. ഐവർ ജെന്നിങ്സ്. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിൻ ഏതാണ്? ഇരുമ്പ് വൈറ്റമിൻ സി ആണ്. Vitamin C. Vande Mataram എന്ന ഉറുദു പത്രം സ്ഥാപിച്ചത് ആര്? പത്രത്തിന്റെ പേര് വന്ദേ മാതരം. ഏത് ഭാഷയിലുള്ളതാണ്? ഉറുദു ഭാഷയിലുള്ളതാണ്. സ്ഥാപിച്ചത് ആരാണ്? ലാലാ ലജ്പത് റായ് ആണ്. ലാലാ ലജ്പത് റായ്. ബ്രിട്ടീഷുകാർ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് എവിടെയായിരുന്നു? എവിടെയെല്ലാമായിരുന്നു ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത്? ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലാണ്. ബംഗാൾ, ബീഹാർ, ഒറീസ. ഇന്ത്യയിൽ ചരക്കു സേവന നികുതി നിലവിൽ വന്നത് എന്നാണ്? ചരക്കു സേവന നികുതി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ഇന്ത്യയിലെ ചരക്കു സേവന നികുതി നിലവിൽ വന്നത്. ജി എസ് ടി കൗൺസിലിന്റെ അധ്യക്ഷൻ. ജി എസ് ടി കൗൺസിലിന്റെ അധ്യക്ഷൻ കേന്ദ്ര ധനമന്ത്രിയാണ്. കേന്ദ്ര ധനമന്ത്രി. വീഡിയോ ഗെയിമുകളുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്? വീഡിയോ ഗെയിമുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റാൽഫ് ബെയർ ആണ്. Ralph Henry Baer. വ്യത്യസ്ത പ്രോട്ടോക്കോളുകളുള്ള നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹാർഡ്വെയർ. വ്യത്യസ്ത പ്രോട്ടോക്കോളുകളുള്ള നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഹാർഡ്വെയർ ആണ് ഗേറ്റ്വേ. ഏറ്റവും വലിയ വേദം ഏതാണ്? ഏറ്റവും വലിയ വേദമാണ് ഋഗ്വേദം. ഋഗ്വേദം. ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ആദ്യ മലയാള നടൻ ആര്? ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ആദ്യ മലയാള നടനാണ് P J Antony. P J Antony. P J ആന്റണിക്ക് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത സിനിമ ഏതാണ്? നിർമാല്യമാണ്. നിർമാല്യം. വീണപ്പൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം? വീണപ്പൂവ് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് മിതവാദി പത്രത്തിലാണ്. മിതവാദി. ചാർജുള്ള കണങ്ങൾ അറിയപ്പെടുന്നത്? ചാർജുള്ള കണങ്ങൾ അയോണുകൾ. ചാർജുള്ള കണങ്ങൾ അറിയപ്പെടുന്നത് അയോണുകൾ. കണ്ണാടിയുടെ പുറകുവശത്ത് പുരട്ടുന്ന സംയുക്തമേതാണ്? കണ്ണാടിയുടെ പുറകുവശത്ത് പുരട്ടുന്ന സംയുക്തമാണ് ടിൻ അമാൽഗം. Tin amalgam. മൂലകങ്ങൾക്കും ഓർഗാനിക് സംയുക്തങ്ങൾക്കും പേര് നൽകുന്ന അന്താരാഷ്ട്ര സംഘടന. സംഘടനയുടെ പേര് I U P A C, International Union of Pure and Applied Chemistry. I U P A C, International Union of Pure and Applied Chemistry. യുറേനിയത്തിന്റെ atomic number എത്രയാണ്? യുറേനിയത്തിന്റെ അറ്റോമിക് നമ്പറാണ് തൊണ്ണൂറ്റി രണ്ട്. തൊണ്ണൂറ്റി രണ്ട്. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനമേത്? പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനമാണ് ടേബിൾ ടെന്നീസ്. ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് ഗുരുദത്ത് സോന്തിയാണ്. ഗുരുദത്ത് സോന്തി ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ്. ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന ഡോക്ടർ പൽപുവിനെ വിശേഷിപ്പിച്ചത് ആര്? ഇന്ത്യൻ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന ഡോക്ടർ പൽപുവിനെ വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവാണ്. സരോജിനി നായിഡു. കേരളത്തിന്റെ ഏറ്റവും വടക്കേറ്റത്തെ കായൽ ഏത്? കേരളത്തിന്റെ ഏറ്റവും വടക്കേറ്റത്തെ കായലാണ് ഉപ്പള കായൽ. കാസർഗോഡ് ജില്ലയിലെ ഉപ്പള കായലാണ് കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തെ കായൽ. ഗോൾഡൻ ഗ്ലോബ് അവാർഡ് ലഭിച്ച ആദ്യ ഭാരതീയൻ ആര്? ഗോൾഡൻ ഗ്ലോബ് അവാർഡ് ലഭിച്ച ആദ്യത്തെ ഭാരതീയൻ എ ആർ റഹ്മാനാണ്. A R Rahman. ഭരണഘടനയുടെ ആമുഖം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച വ്യക്തി ആരാണ്? ഭരണഘടനയുടെ ആമുഖം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ജനാധിപത്യത്തിന്റെ സൂര്യതേജസ് എന്നറിയപ്പെടുന്നത്? ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് വിവരാവകാശ നിയമമാണ്. വിവരാവകാശ നിയമം. വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ.
നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ, നീതി ആയോഗ് ആദ്യത്തെ സിഇഒ സിന്ധു ശ്രീ ഗുള്ളർ. സിന്ധു ശ്രീ ഗുള്ളർ. അപ്പൊ നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ ആര് എന്ന് കമന്റ് ചെയ്യുക. അടുത്ത ചോദ്യം, സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യാക്കാരൻ ഏതിലാണ്? സാമ്പത്തിക ശാസ്ത്രത്തിൽ അമർത്യ സെൻ ആണ്. അമർത്യ സെൻ. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം, ഏറ്റവും ചെറുത് പൂക്കോടാണ്. വയനാട് ജില്ലയിലെ പൂക്കോട്. ഇന്ത്യയിലെ ആദ്യ ഇ പേയ്മെന്റ് പഞ്ചായത്ത്, ഇന്ത്യയിലെ ആദ്യത്തെ ഇ പേയ്മെന്റ് പഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. മഞ്ചേശ്വരം. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ മറ്റൊരു പേര് വയനാട് വന്യജീവി സങ്കേതം മുത്തങ്ങ വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത് വയനാട് വന്യജീവി സങ്കേതമാണ്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ദ്വീപ് ഏതാണ്? കേരളത്തിലെ മനുഷ്യനിർമ്മിത ദ്വീപാണ് വെളിയത്ത്. മയിൽപീലി തൂക്കം എന്നറിയപ്പെടുന്ന കലാരൂപമേത്? മയിൽപീലി തൂക്കം അർജുന നൃത്തമാണ്. അർജുന നൃത്തം, മയിൽപീലി തൂക്കം. വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരി ആരാണ്? മാനുവൽ ഒന്നാമനാണ്. മാനുവൽ ഒന്നാമൻ. വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരിയാണ് മാനുവൽ ഒന്നാമൻ. മഹാത്മാഗാന്ധി വാർധാ വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. അപ്പൊ വാർധാ പദ്ധതി ആരാണ് മുന്നോട്ട് വെച്ചത്? മഹാത്മാഗാന്ധിയാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. കേരള ഗാനമായി അംഗീകരിച്ച ജയ ജയ കോമള കേരള ധരണി ജയ ജയ മാമക പൂജിത ജനനി എന്ന ഗാനം രചിച്ചത് ആര്? കേരള ഗാനം രചിച്ചത് ആരാണ്? ബോധേശ്വരനാണ്. ബോധേശ്വരൻ. ശക്തമായ ബ്രേക്കുള്ളതും എന്നാൽ എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രമെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ശക്തമായ ബ്രേക്കുള്ളതും എന്നാൽ എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം എന്ന് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെയാണ് ജവഹർലാൽ നെഹ്റു പ്രകാരം വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആര്? ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം കെ എം മുൻഷിയാണ്. കെ എം മുൻഷി ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് ആമുഖത്തെയാണ്. പാർലമെന്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. മംഗല്യസൂത്രത്തിൽ കെട്ടിയിടാൻ അങ്കനമാർ അടിമയല്ല എന്ന മുദ്രാവാക്യം മുഴക്കിയത് പാർവതി നെന്മണി മംഗലമാണ്. പാർവതി നെന്മണി മംഗലം. കേരള സർക്കാർ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം? അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി പത്തിലാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ ഭേദഗതികൾ പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റിയാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ ഭേദഗതികൾ പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ജില്ല. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത്? കേരളത്തിന്റെ നൈൽ ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴ. കല്ലായിപ്പുഴ ഒഴുകുന്ന ജില്ല ഏതാണ്? കല്ലായിപ്പുഴ ഒഴുകുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട്. മഞ്ചേശ്വരം പുഴയുടെ നീളം എത്ര? മഞ്ചേശ്വരം പുഴയുടെ നീളം പതിനാറ് കിലോമീറ്റർ ആണ്. മഞ്ചേശ്വരം പുഴയുടെ നീളം എത്രയാണ്? പതിനാറ് കിലോമീറ്റർ. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചിരിക്കുന്ന നദി ഷോളയാർ ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴ. പെരിയാർ മാർത്താണ്ഡവർമ്മ സോറി മാർത്താണ്ഡപ്പുഴ, മംഗലപ്പുഴ എന്നിങ്ങനെ രണ്ടായി വേർപിരിയുന്ന സ്ഥലം. പെരിയാർ മാർത്താണ്ഡപ്പുഴ എന്നും മംഗലപ്പുഴ എന്നും രണ്ടായിട്ട് വേർതിരിയുന്ന സ്ഥലം ആലുവയിലാണ്. പെരിയാറിന്റെ പതനസ്ഥാനം പെരിയാർ പതിക്കുന്നത് വേമ്പനാട്ട് കായലിലാണ്. കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? കോട്ടയം പട്ടണത്തിലൂടെ ഒഴുകുന്ന നദിയാണ് മീനച്ചിലാർ. മീനച്ചിലാർ. കായലുകളുടെയും തടാകങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? കായലുകളുടെയും തടാകങ്ങളുടെയും നാട് കേരളമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ശാസ്താംകോട്ട തടാകമാണ്. ശാസ്താംകോട്ട സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ ഏതാണ്? ഏറ്റവും തെക്കേ അറ്റത്തെ കായൽ വെള്ളായണി കായലാണ്. വെള്ളായണി കായൽ. ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് പരാമർശിച്ച നദി പൂർണ്ണ പെരിയാർ. പെരിയാർ നദിയെ പൂർണ്ണ എന്ന് പരാമർശിച്ചത് ആര് എന്ന് ചോദിക്കാറുണ്ട്. ശങ്കരാചാര്യരാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി ഏതാണ്? ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്നത് പെരിയാറാണ്. പെരിയാർ. ഒ വി വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏതാണ്? തൂതപ്പുഴയാണ്. തൂതപ്പുഴ. ഗുരുസാഗരം ആരുടെ കൃതിയാണ്? O V Vijayan.
തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി? തൂവാനം വെള്ളച്ചാട്ടം പാമ്പാറിലാണ്, പാമ്പാർ. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം? വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടാണ്, രണ്ടായിരത്തി രണ്ട്. പാമ്പാറിൻ്റെ മറ്റൊരു പേരാണ് തലയാർ. തലയാർ എന്നറിയപ്പെടുന്നത് പാമ്പാറാണ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ബേക്കേഴ്സ് എസ്റ്റേറ്റ് കുമരകമാണ്. കുമരകം പക്ഷി സങ്കേതമാണ് ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്ന് അറിയപ്പെട്ടിരുന്നത്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നിയാണ്, Konni. Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പീച്ചിയിലാണ്, പീച്ചി. ഏത് വർഷമാണ് ഓണം കേരളത്തിന്റെ ദേശീയോത്സവമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്? കേരളത്തിന്റെ ദേശീയോത്സവം ഓണമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഓണത്തെ കേരളത്തിന്റെ ദേശീയോത്സവമായിട്ട് പ്രഖ്യാപിച്ചത്. കേരളത്തിലെ ഇബ്സൻ എന്നറിയപ്പെടുന്നത് ഇബ്സൻ എൻ കൃഷ്ണപിള്ളയാണ്, എൻ കൃഷ്ണപിള്ള. മലയാളത്തിലെ ആദ്യത്തെ സംഗീത നാടകം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ സംഗീത നാടകമാണ് സംഗീത നൈഷധം എന്നത്, Sangeetha Naishadham. Crocodile rehabilitation and research centre എവിടെയാണ്? നെയ്യാറിലാണ്, നെയ്യാർ. പവിഴമല്ലി എന്ന ചലച്ചിത്രം ആരെ പറ്റിയുള്ളതാണ്? പവിഴമല്ലി സുഗതകുമാരിയാണ്, സുഗതകുമാരി. ഈ ക്ലാസ്സിലെ അവസാനത്തെ ചോദ്യം, ആര് അന്തരിച്ചപ്പോഴാണ് ആ അഗ്നിപർവ്വതം എരിഞ്ഞടങ്ങി എന്ന പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അനുശോചിച്ചത്? V K Krishna Menon. V K Krishna Menon അന്തരിച്ചപ്പോൾ ആ അഗ്നിപർവ്വതം എരിഞ്ഞടങ്ങി എന്ന് അനുശോചിച്ചത് ആര് ആണ്? ഇന്ദിരാഗാന്ധിയാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.